നിന്റെ ഈ ആറാമത് വിശേഷം ഉണ്ടെന്ന് അറിഞ്ഞപ്പോ എന്റെ ഭർത്താവ് പുഷ്കരൻ തുള്ളുവായിരുന്നടാ, തുള്ളുവായിരുന്നു.
ആ. അങ്ങനെയെങ്കിലും അവന്റെ ശരീരം ഒന്ന് അനങ്ങട്ട്. പണിക്ക് പോവാത്ത നനകിഴങ്ങ്. അവൻ കട്ടിലിൽ കിടക്കുമ്പോ ഒന്ന് എണീച്ചിരിക്കാൻ പറയണം, ഇല്ലെങ്കിൽ അവന്റെ വേരിറങ്ങും.
എന്തിന്?
അവൻ ആലായിട്ട് മാറാത്തതാണ് ഭാഗ്യം.
എടാ നിന്നെ പോലെ ജോലിയും കൂലി ഇല്ലാത്തുള്ള എന്റെ ഭർത്താവ് ഇപ്പൊ അങ്ങർക്ക് മെത്ത കച്ചവടാ, മെത്ത കച്ചവടം.
ആ ആ അതാകുമ്പോ അവന് കിടന്നോണ്ട് കച്ചവടം നടക്കും. കണ്ട ഇത് കണ്ട, എന്റെ കൂട്ടുകാരനാണ് രവി.
ഇവിടെ
അവന്റെ കൊച്ചിനെ കൊണ്ട് നിൽക്കുന്നുണ്ട, ഫോട്ടോ പോസ്റ്റ് ചെയ്തേക്കുന്നുണ്ട, ഒരു ക്യാപ്ഷൻ ഇട്ടേക്കുന്നുണ്ട, നന്മ നിറഞ്ഞവൻ. അവന്റെ കൊച്ചിനെ കൊണ്ട് നിൽക്കുമ്പോ എനിക്ക് എന്റെ കൊച്ചിനെ എന്റെ കയ്യിലേക്ക് കിട്ടിട്ട് ഏത് ക്യാപ്ഷൻ ഇടുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഉളുപ്പില്ലാത്തവൻ എന്ന് അതാകുമ്പോ ഇത്തിരി നന്നാവും അവന്റെ പോയി ക്യാപ്റ്റൻ.
ഏ ഏ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാം ഒന്ന് നമുക്ക് രണ്ട്.
ഏ
എടാ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ നമുക്കൊരു ബൈക്കിൽ ഒറ്റയ്ക്ക് അങ്ങനെ പോകാം.
ഏ
ഈ അഞ്ച് പിള്ളേരെയും കൂടി നീ എങ്ങനെ പോകും ഷാജി?
ഞാൻ കാറെടുക്കും.
ആദ്യം നീ നിന്റെ പെണ്ണിന്റെ പേര് നിർത്ത്, എന്നിട്ട് നീ കാറെടുക്കാൻ നോക്ക്.
ഇതെന്തോന്ന് ബഹളമാണ് ഇത്? ഇവിടുത്തെ ബഹളം ഓപ്പറേഷൻ തിയേറ്ററിൽ എന്താ കാണാമല്ലോ, കേൾക്കാമല്ലോ.
സോറി, ബെൽറ്റ് ഇടാത്ത ഡോക്ടറെ.
ഡോക്ടറാ?
പിന്നെ പിന്നെ
ഞാൻ ഡോക്ടറല്ല, എന്റെ ഭാര്യ ഇവിടെ പ്രസവിക്കാൻ കിടക്ക.
എന്റെ അനിയത്തി ഇവിടെ പ്രസവിക്കാൻ കിടക്കുവാ. ആറ് പിള്ളേരാ, ഇത് ആറാമത്തെ പ്രസവമാ.
അയ്യോ അച്ചോ, ആറ് മക്കളാ.
അതാ ഭർത്താവ്.
അയ്യേ,
ആറ് മക്കളെന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ആറ് പെണ്ടാട്ടിന്നല്ല. അയ്യേന്ന് വെക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് മക്കളില്ലേ?
എനിക്ക് എല്ലാവർക്കും
എല്ലാവർക്കും ഉണ്ടല്ലോ.
ലോ ഒരു ഒരു വിവരം വിദ്യാഭ്യാസമുള്ള ഒരാൾ പറയുമ്പോൾ നല്ലോണം സംസാരിക്കണം. അതെങ്ങനെ?
ഏ?
ലോക വിവരം വേണം ഷാജി, ലോക വിവരം വേണം.
ആ ഇയ്യാ.